ലോകം കണ്ട ഏറ്റവും വലിയ തിരഞ്ഞെടുപ്പ് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ്. ലോക റെക്കോർഡിലേക്ക് എത്തുകയാണ് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ്. ഇത്തവണ ഏറ്റവും കൂടുതൽ ജനങ്ങളെ പോളിംഗ് ബൂത്തിൽ എത്തിച്ചതിന്റെ കടപ്പാട് നവമാധ്യമങ്ങൾക്ക്. അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ദശലക്ഷം, അതായത് അറുപത്തിനാല് കോടി ഇരുപത് ലക്ഷം വോട്ടർമാരാണ് രാജ്യമൊട്ടാകെ വോട്ട് രേഖപ്പെടുത്തിയത് എന്ന വിവരങ്ങൾ. ഇതോടെ ലോക റെക്കോർഡിലേക്കാണ് ഇന്ത്യൻ ഇലക്ഷൻ. രാജ്യത്തെ വോട്ട് ചെയ്ത എല്ലാവരെയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അഭിനന്ദിച്ചിരിക്കുകയാണ്. സ്ത്രീ വോട്ടർമാരുടെ പങ്കാളിത്തത്തെയും കമ്മീഷൻ പ്രശംസിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ യഥാർത്ഥ വിജയി അതുകൊണ്ട് തന്നെ വോട്ടറാണ് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവർത്തിക്കുന്നു. ലോകത്ത് ഏറ്റവും അധികം ആൾക്കാർ വോട്ട് ചെയ്ത തെരഞ്ഞെടുപ്പിനാണ് രാജ്യം സാക്ഷ്യം വഹിച്ചത്. ജി സെവൻ രാജ്യങ്ങളായ America, U K, France, Germany, Italy, Japan, Canada ഈ രാജ്യങ്ങളിലെ ആകെ വോട്ടർമാരുടെ എണ്ണത്തിന്റെ ഒന്നര ഇരട്ടിയോളം പേരാണ് വോട്ട് രേഖപ്പെടുത്തിയത് എന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ സഞ്ജയ് കുമാർ കൗൾ പറയുന്നു. യൂറോപ്യൻ യൂണിയനിലെ ഇരുപത്തിയേഴ് രാജ്യങ്ങളിലെ വോട്ടർമാരുടെ രണ്ടര ഇരട്ടിയോളം പേരാണ് വോട്ടർ പട്ടികയിലുണ്ടായിരുന്നത്. ഇന്ത്യയുടെ വോട്ടർമാരുടെ അസാമാന്യ ശക്തി അത്രത്തോളം ഉണ്ട് എന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മുന്നൂറ്റി പന്ത്രണ്ട് ദശലക്ഷം സ്ത്രീ വോട്ടർമാരാണ് ഇത്തവണ സമ്മതിദാനാവകാശം വിനിയോഗിച്ചത്. ഇതും ലോകത്തിലെ ഉയർന്ന നിരക്കാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പ് കണക്കുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ വോട്ടർമാരുടെ എണ്ണത്തിൽ കുതിപ്പാണ് രേഖപ്പെടുത്തിയത്. ഇത് ആഘോഷമാക്കണം എന്നാണ് തിരഞ്ഞെടുപ്പ് ഓഫീസറുടെ വാക്കുകൾ. സാങ്കേതിക വിദ്യയുടെ പ്രഭാവം തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ രാജ്യത്തുണ്ടായിരുന്നുവെന്നും നവമാധ്യമങ്ങളുടെ സഹായത്തോടെയാണ് ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ഉത്സവമായ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇത്രയധികം വിജയമാക്കാൻ സാധിച്ചതെന്നും അദ്ദേഹം പറയുന്നു. രാജ്യമൊട്ടാകെ ഫേസ്ബുക്ക്, എക്സ്, ഇൻസ്റ്റഗ്രാം തുടങ്ങിയവയിലൂടെ വോട്ട് രേഖപ്പെടുത്താൻ പൗരന്മാരെ പ്രോത്സാഹിപ്പിക്കാനും തിരഞ്ഞെടുപ്പ് കമ്മീഷന് സാധിച്ചു. ഫോൺ സന്ദേശമായി, അറിയിപ്പായി, ഗൂഗിൾ ഡൂഡിലായി ഒക്കെ വോട്ട് രേഖപ്പെടുത്തേണ്ടത് ഓരോരുത്തരുടെയും കടമയാണ് എന്ന് ഓർമ്മപ്പെടുത്തി. I P L മത്സരങ്ങൾ നടക്കുന്ന സ്റ്റേഡിയങ്ങൾ, പതിനാറായിരത്തിലധികം പെട്രോൾ പമ്പുകൾ, വിമാനത്താവളങ്ങൾ, പോസ്റ്റ് ഓഫീസുകൾ എന്ന് വേണ്ട റെയിൽവേ സ്റ്റേഷനുകളിലും വോട്ട് രേഖപ്പെടുത്തുന്നത് സംബന്ധിച്ച സന്ദേശം പ്രദർശിപ്പിച്ചു. ജനങ്ങളെ പോളിംഗ് ബൂത്തിൽ എത്തിക്കാൻ ഈ സന്ദേശങ്ങൾക്ക് സാധിച്ചു എന്നതിന്റെ തെളിവാണ് ഇപ്പോഴത്തെ ഈ റെക്കോർഡ് നേട്ടം. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, ഏകീകൃത സിവിൽ കോഡ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൂന്നാം ടേമിൽ നടപ്പാക്കുമെന്ന് തന്നെയാണ് ഓരോ ഭാരത പൗരനും പ്രതീക്ഷിക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ, ഉൽപാദനം എന്നിവയിലൂടെ സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുന്നതിനുള്ള തുടർച്ചയായ ശ്രമങ്ങൾ, ഡിജിറ്റലൈസേഷനിൽ കൂടുതൽ മുന്നേറ്റം, ഇന്ത്യയുടെ ആഗോള പ്രൊഫൈൽ വളർത്തൽ, ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിലെ വിപുലീകരണവും ഓരോ പൗരനും പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൂന്നാം ടേമിൽ നമ്മുടെ ഭാരതത്തിലെ ഒരു പൗരൻ പ്രതീക്ഷിക്കുന്നത് പ്രധാനമായും ഏഴ് കാര്യങ്ങളാണ്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, ഏകീകൃത സിവിൽ കോഡ്, കാർഷിക പരിഷ്കാരങ്ങൾ, അടിസ്ഥാന സൗകര്യ വികസനത്തിലൂടെയും ഉൽപാദനത്തിലൂടെയും സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുന്നതിനുള്ള തുടർച്ചയായ ശ്രമങ്ങൾ, കൂടുതൽ ഡിജിറ്റലൈസേഷൻ, ആരോഗ്യ സംരക്ഷണവും വിദ്യാഭ്യാസവും വികസിപ്പിക്കൽ, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കൽ. എന്തായാലും നാളെ, അതായത് ജൂൺ നാലാം തീയതി വോട്ടെണ്ണൽ നടക്കുമ്പോൾ എക്സിറ്റ് പോളുകൾ പറഞ്ഞത് പ്രകാരം തന്നെ നരേന്ദ്രമോദി സർക്കാർ മൂന്നാമത്തെ ടേമിലും അധികാരത്തിൽ വരുമ്പോൾ രാജ്യം വികസനത്തിന്റെ പാതയിലേക്ക് വീണ്ടും കുതിച്ചു കയറും എന്ന് തന്നെയാണ് ഓരോ ഭാരതീയ പൗരനും വിശ്വസിക്കുന്നത്. News desk Karma News.